മഗ്നീറ്റോ ഇപ്പോൾ പ്രശ്നം ഉണ്ടാക്കാനൊന്നും വന്നതല്ല. ആക്ച്വലി പുള്ളിക്കാരനും സ്ട്രൈക്കറെ തടഞ്ഞു നിർത്തണമെന്നുള്ള ഉദ്ദേശത്തിൽ തന്നെയാണ്. സോ കാര്യങ്ങളൊക്കെ ഇവരുമായി ഡിസ്കസ് ചെയ്യുന്നു, സ്ട്രൈക്കറിന്റെ പ്ലാനിനെ പറ്റിയൊക്കെ പറയുന്നു. ഇതിനിടെ നമ്മുടെ റോക്ക് കേട്ടിന്റെ അടുത്ത് ചെന്ന് അവളെ രക്ഷിച്ചതിന് നന്ദിയൊക്കെ പറയുന്നുണ്ട്. ആ ഓക്കെ ഓക്കെ, കുഴപ്പമൊന്നുമില്ല, സൂപ്പർ ഹീറോ ആയി പോയില്ലേ, എന്ത് ചെയ്യാം. എന്നിട്ട് മഗ്നീറ്റോയും ലോഗനും ഒക്കെ സംസാരിക്കുന്നത് എന്താണെന്ന് അറിയാൻ അവരിരുന്ന് സംസാരിക്കുന്ന അങ്ങോട്ട് ഇവൻ ടെലിപ്പോർട്ട് ചെയ്ത് രഹസ്യമായിട്ട് അവിടെ ഒരു മരത്തിന് മുകളിൽ കയറി ഒളിക്കുന്നുണ്ട്. ഇപ്പം നിലവിൽ സ്ട്രൈക്കർ ഭൂമിയിലുള്ള എല്ലാ മ്യൂട്ടൻസിനെയും കൊല്ലാനാണ് ശ്രമിക്കുന്നത്. അയാളൊരു സെറിബ്രോ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ആ സെറിബ്രോ എവിടെയാണുള്ളതെന്ന് ഇവർക്ക് വ്യക്തമായി അറിയില്ല. അയാൾ ഏതോ ബേസിൽ രഹസ്യമായി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് നമ്മുടെ ചാൾസിനെ ഉപയോഗിച്ച് ഭൂമിയിലുള്ള എല്ലാ മ്യൂട്ടൻസിനെയും കൊല്ലാൻ ശ്രമിക്കുന്നു. അല്ല, ബേസ് എവിടെയാണെന്ന് അറിയത്തില്ലെന്ന് പറഞ്ഞാൽ നമ്മളിനിയിപ്പോൾ എങ്ങനെ ബേസ് കണ്ടുപിടിക്കും? വെൽ, ബേസ് എവിടെയാണെന്ന് നമുക്ക് ഇത്രയും പേർക്കറിയില്ല, ബട്ട് നമ്മുടെ കൂട്ടത്തിലുള്ള ഒരാൾക്കറിയാം എന്ന് പറഞ്ഞ് മാഗ്നീറ്റോ നേരെ മുകളിലോട്ട് നോക്കും. അവിടെ മരത്തിൽ കർട്ട്, ഈശോ മറിയം യോസേപ്പെ തൂക്കിയല്ലോ. ആക്ച്വലി കർട്ടിനോട് ഇവർ എന്താണ് ചോദിക്കുന്നതെന്ന് പുള്ളിക്ക് തന്നെ ഒരു ബോധമില്ല. കാരണം കർട്ടിന് പല കാര്യങ്ങളും ഓർമ്മയില്ല. പ്രസിഡന്റിനെ കൊല്ലാനൊക്കെ ഇവനെ വിട്ട സമയത്ത് ഇവന്റെ കൺട്രോളിലായിരുന്നില്ലല്ലോ, ഇവൻ പൂർണ്ണമായും സ്ട്രൈക്കറുടെ കൺട്രോളിലായിരുന്നു. ആ സമയത്ത് എന്താ സംഭവിച്ചതെന്ന് ഇവന് വ്യക്തമായി ഓർമ്മയില്ലെങ്കിലും അക്കാര്യങ്ങളെല്ലാം ഇവന്റെ സബ് കോൺഷ്യസ് മൈൻഡിലുണ്ട്. നമ്മുടെ ജീൻ ഗ്രേയ്ക്ക് അതെല്ലാം ഇവനിൽ നിന്ന് അറിയാൻ സാധിക്കും. പുള്ളിക്കാരി ഇവന്റെ മൈൻഡ് റീഡ് ചെയ്ത് കാര്യങ്ങളൊക്കെ കണ്ടെത്തി എവിടെയാണ് രണ്ടാമത്തെ സെറിബ്രോ അങ്ങേര് ബിൽഡ് ചെയ്യുന്നതെന്ന് മനസ്സിലാക്കി. ആൽക്കലി ലേക്കിലാണത്. ജീൻ ഇത് പറഞ്ഞത് നമ്മുടെ ലോകൻ, ഹേ അവിടെ ഒന്നുമില്ലെന്ന് ഞാനവിടെ പോയതല്ലേ. ആൽക്കലി ലേക്കിന്റെ അണ്ടർഗ്രൗണ്ടിലാണ് ലോകൻ. അണ്ടർഗ്രൗണ്ടിലാണ് അങ്ങേര് എല്ലാ കാര്യങ്ങളും ഓപ്പറേറ്റ് ചെയ്യുന്നത്. അവിടെ ഒരു വലിയ ഡാമുണ്ട്, അതും ഇയാളുടെ കൺട്രോളിലാണ്. തുടർന്ന് ഇവരും അങ്ങോട്ട് പുറപ്പെടുന്നു. ഈ സമയത്ത് നമ്മുടെ ലോകൻ ഗ്രേഡ് എടുത്ത് ഇന്നപോലെ അവന്റെ കാര്യങ്ങളൊക്കെ ഒന്ന് അവതരിപ്പിക്കാൻ ചെല്ലുന്നുണ്ട്. ഓൾറെഡി അവൾക്കതറിയാം, എന്നാലും പുള്ളി നൈസായിട്ടൊന്ന് അപ്രോച്ച് ചെയ്യാൻ ശ്രമിച്ചപ്പോൾ അവളാവട്ടെ സ്കോട്ടിനെ ഇഷ്ടമാണെന്നങ്ങ് പറഞ്ഞു. ശരിക്കും നിനക്കവനെ ശരിക്കും ഇഷ്ടമാണോ ലോകൻ? ആക്ച്വലി ഗേൾസ് കുറച്ച് ഡേഞ്ചറസ് ആയിട്ടുള്ള ആളുകളോട് ഫ്ലേർട്ട് ചെയ്യുന്നത് സ്വാഭാവികമാണ്, ബട്ട് എല്ലാവരും ഒരു നല്ല ആളെ കല്യാണം കഴിക്കാനല്ലേ ആഗ്രഹിക്കൂ. അണ്ണനൊരുമാതിരി നിന്ന് ഇപ്പോൾ ഒരുമാതിരി അങ്ങായി പോയി നീ. അല്ല, വേണമെങ്കിൽ ഞാനൊരു നല്ല ആളാവാം എന്ന് പറഞ്ഞ് അവളെ ഞാൻ കിസ് ചെയ്തു. ബട്ട് പെട്ടെന്ന് അവൾ ഒഴിഞ്ഞു മാറി അവിടെ നിന്ന് മാറിപ്പോയി. ഇതെല്ലാം മിസ്റ്റേക്ക് ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. ഇതിനിടെ നമ്മുടെ കറക്റ്റ് ഒരു കാര്യവും ഇല്ലാതെ അങ്ങോട്ട് ചെന്ന് കയറി. എക്സ്ക്യൂസ് മീ, നിങ്ങൾക്ക് എല്ലാവരുടെയും വോയിസ് കറക്റ്റായിട്ട് ഇമിറ്റേറ്റ് ചെയ്യാൻ പറ്റുമെന്ന് കേട്ടു, ശരിയാണോ? ഉടനെ അവളും ശരിയാണ് എന്ന് ഇവന്റെ ശബ്ദത്തിൽ പറയും. ആ നൈസ് നൈസ്. അല്ല, നിങ്ങൾക്ക് രൂപം മാറാൻ പറ്റുമെങ്കിൽ എപ്പോഴും നല്ല രൂപത്തിൽ നടന്നൂടെ, എന്തുകൊണ്ടാണ് ഈ രൂപത്തിൽ തന്നെ നടക്കുന്നത്? അതിനവൾ പറയുന്ന മറുപടി അതിന്റെ ആവശ്യമില്ലെന്നാണ്. യാ ശരിയല്ലേ, അല്ലെങ്കിൽ ഈ കർഡാഷ്യൻസിനൊക്കെ ബ്യൂട്ടി സ്റ്റാൻഡേർഡ് സെറ്റ് ചെയ്യാൻ ആരാണ് ഏൽപ്പിച്ചത്? വേറൊരാളെ പോലെ ആവാൻ ശ്രമിക്കേണ്ട ഒരാവശ്യമില്ല. ഇവിടെ വെച്ച് മിസ്റ്റേക്ക് ഇവനോട് ഇവളാണ് ഇവന്റെ അമ്മ എന്നങ്ങ് തുറന്നു പറയണമായിരുന്നു എന്നാണ് എന്റെ ഒരു ഇത്. പക്ഷെ പറഞ്ഞില്ല. രാത്രി ഒരു പരുവമായപ്പോൾ നമ്മുടെ ജീൻ ഗ്രേ ലോകന്റെ അടുത്ത് വന്നു. അവനെ കിസ് ചെയ്തു, അവന്റെ കൂടെ യാ you know അങ്ങനെയൊക്കെ ചെയ്യാൻ ശ്രമിക്കുന്നു. ബട്ട് പെട്ടെന്ന് അവൾ രൂപം മാറി. ആക്ച്വലി ഇത് ഗ്രേ ആയിരുന്നില്ല, മിസ്റ്റേക്ക് ആയിരുന്നു. മുമ്പ് ലിബർട്ടി ഐലൻഡിൽ വെച്ചുണ്ടായ ഒരു ഫൈറ്റിൽ ലോകൻ ഇവളെ അറ്റാക്ക് ചെയ്തപ്പോൾ ഇവളുടെ ശരീരത്തുണ്ടായ പാടുകളൊന്നും ഇപ്പോഴും പോയിട്ടില്ല. ഈവൻ ഇവൾ മറ്റൊരാളുടെ രൂപത്തിലാവുന്ന കേസിൽ പോലും അവളുടെ ശരീരത്ത് ആ പാടുകളുണ്ട്. ഇവിടെ വെച്ച് പല പല സ്ത്രീകളുടെ രൂപത്തിലും ആൻഡ് ഈവൻ ആ ഒരു സ്ട്രൈക്കറിന്റെ രൂപത്തിലും വരെ മാറി മാറി ഒന്ന് വാശി പിടിപ്പിച്ചിട്ട് അവൾ ഇറങ്ങിപ്പോയി. ആൽക്കലി ലേക്കിലേക്ക് പോകുന്ന വഴി അവിടുത്തെ ബേസിനെ പറ്റിയൊക്കെ പഠിച്ച് മനസ്സിലാക്കി എങ്ങനെ അകത്ത് കയറാമെന്ന് ഇവർ പ്ലാൻ ചെയ്യുന്നുണ്ട്. മെയിനായിട്ട് വെള്ളം വരുന്ന സ്പിൽവേ വഴിയാണ് അകത്ത് കയറാൻ പറ്റുന്നത്. പക്ഷേ ഇവരകത്ത് കയറാൻ ശ്രമിക്കുമ്പോൾ അങ്ങേര് ഡാം തുറന്നു വിട്ടാൽ എന്ത് സംഭവിക്കും? ഇവരെല്ലാം മരിക്കും. സോ മറ്റെന്തെങ്കിലും ഒരു വഴി കണ്ടെത്തണം. ഇപ്പോൾ ഇവരുടെ കൂടെ നൈറ്റ് ക്രോളർ ഉണ്ടല്ലോ, ഇവന് വേണേൽ ഇവരെ അകത്തേക്ക് ടെലിപ്പോർട്ട് ചെയ്യാൻ സാധിക്കും. പക്ഷേ ഇവൻ സമ്മതിക്കുന്നില്ല. അല്ല, എന്താണെന്ന് വെച്ചാൽ എനിക്ക് അതിനകത്ത് എന്തൊക്കെയാണ് സംഭവം എന്ന് കാണാൻ പറ്റത്തില്ലല്ലോ. ചിലപ്പോൾ ടെലിപ്പോർട്ട് ചെയ്യുമ്പോൾ അകത്ത് വല്ല വോളിലോ ഭിത്തിയിലോ എവിടെയെങ്കിലും കയറി ട്രാപ്പ് ആയി കഴിഞ്ഞാൽ പെട്ടു പോകത്തേ ഉള്ളൂ, പിന്നെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല.
അവൻ പറയുന്നതിലും കാര്യമുണ്ട്. അകത്ത് എന്താണെന്നറിയാതെ എങ്ങോട്ടെങ്കിലുമൊക്കെ ടെലിപ്പോർട്ട് ചെയ്ത് പോയി കഴിഞ്ഞാൽ അവിടെ എവിടെയെങ്കിലും ട്രാപ്പായി പോകാനുള്ള സാധ്യതയുണ്ടല്ലോ. ഉടൻ നമ്മുടെ ലോകൻ അവനകത്തേക്ക് പോകാമെന്ന് പറഞ്ഞു. സ്ട്രൈക്കർ എന്നെ ഒറ്റയടിക്ക് കൊല്ലുമെന്ന് എനിക്ക് തോന്നുന്നില്ല, അയാൾക്ക് എന്നെ കൊണ്ട് എന്തൊക്കെയോ ആവശ്യമുണ്ടെന്ന് തോന്നുന്നു. ബട്ട് മഗ്നീറ്റോ സമ്മതിക്കുന്നില്ല. പുള്ളിക്കാരൻ പറയുന്നത് ഇവന്റെ രൂപത്തിൽ മിസ്റ്റിക്ക് പോകട്ടെ എന്നാണ്. മിസ്റ്റിക്ക് മൊത്തത്തിൽ അടിപൊളിയാണ്. അവൾക്ക് ഒറ്റയ്ക്കകത്തുള്ള സോൾജേഴ്സിനൊക്കെ നേരിട്ട് ഇനിയിപ്പോൾ വേറെ ആരുടെയെങ്കിലും വേഷത്തിലേക്ക് മാറണമെങ്കിലും മാറാൻ പറ്റും. ഇവർക്കകത്ത് കയറാനുള്ള വഴി ഓപ്പൺ ചെയ്ത് കൊടുക്കാൻ അവളാണ് ബെസ്റ്റ് എന്ന് പറഞ്ഞു. പ്ലാൻ ചെയ്ത പോലെ ലോകന്റെ രൂപത്തിൽ മിസ്റ്റേക്ക് ചെല്ലുന്നു. സ്ട്രൈക്കറിന്റെ ആളുകൾ വന്ന് അവളെ പിടിച്ചുകൊണ്ടുപോയി. എന്നാൽ സ്ട്രൈക്കർ ഇവളെ നേരിട്ട് കണ്ടപ്പോൾ ഇത് ലോകനല്ലെന്ന് പുള്ളിക്ക് മനസ്സിലായി. ഇതാരാണേലും ഷൂട്ട് ചെയ്ത് കൊന്നേക്കാൻ പറഞ്ഞു. ബട്ട് മിസ്റ്റേക്ക് ഇവരെക്കാളൊക്കെ ഫാർ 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 ബെറ്റർ ആയിരുന്നു. അങ്ങനെ സോൾജേഴ്സിനൊക്കെ അടിച്ചൊതുക്കി അവന്മാരുടെ അഡ്വാൻസ്ഡ് വെപ്പൺസ് എല്ലാം അടിച്ചു തകർത്ത് ആകെ മൊത്തത്തിൽ എല്ലാവരെയും കൺഫ്യൂസ് ആക്കി. ഒരു പോയിന്റിൽ സ്ട്രൈക്കറുടെ തന്നെ രൂപം ധരിച്ച് അകത്ത് കയറി. അങ്ങനെ ആ ഒരു ഹോൾ ബേസിന്റെ കൺട്രോൾ ഏറ്റെടുത്തു. അവൾ ഇത്രയൊക്കെ ചെയ്തത് കണ്ട് ലോകൻ അങ്ങ് ഇംപ്രസ്ഡ് ആയിരുന്നേ, ഇവള് കൊള്ളാലോ. ഉടനെ മാഗ്നീറ്റോ, നിനക്കൊന്നും അവളെപ്പറ്റി ഒരു ഐഡിയ ഇല്ല. ഓൾറെഡി സ്ട്രൈക്കർ ഇവിടെ 6 മ്യൂട്ടൻ കുട്ടികളെ പിടിച്ചു വെച്ചിട്ടുണ്ട്, അവരെ രക്ഷപ്പെടുത്തണം. റിയൽ സ്ട്രൈക്കറും അങ്ങേരുടെ ആളുകളും നമ്മുടെ മിസ്റ്റേക്ക് ഇപ്പോൾ ആ ഒരു സ്ഥലത്തേക്ക് എങ്ങനെയും കടന്നു വരാൻ ശ്രമിക്കുന്നുണ്ട്. ഇവന്മാരുടെ തന്നെ മോസ്റ്റ് അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഡിഫൻസ് പൊട്ടിക്കാൻ ഇവരുടെ തന്നെ വെപ്പൺസ് യൂസ് ചെയ്യുന്നു. സെയിം ടൈം ജേസൺ പ്രൊഫസറിനെ കൺട്രോൾ ചെയ്ത് അവരുടെ സെറിബ്രോയിൽ എത്തിച്ചു. അതായത് നമ്മുടെ മ്യൂട്ടൻസിനൊക്കെ ലോകനൊക്കെ ഇനിയിപ്പോൾ അധികം സമയമില്ലെന്ന്, എത്രയും വേഗം പ്രൊഫസറിനെ കണ്ടുപിടിച്ച് ഇതെല്ലാം തടഞ്ഞു നിർത്തിയില്ല എന്നുണ്ടെങ്കിൽ എല്ലാ മ്യൂട്ടൻസും കൊല്ലപ്പെടും. ഒരുപക്ഷെ മാഗ്നീറ്റോയ്ക്ക് രക്ഷപ്പെടാൻ പറ്റിയേക്കാം, കാരണം അങ്ങേരുടെ അടുത്ത് ആ ഹെൽമെറ്റ് ഉണ്ട്. ഹെൽമെറ്റ് വെച്ചിരിക്കുന്ന സമയത്ത് ചാൾസിന് അങ്ങേരെ കൺട്രോൾ ചെയ്യാൻ സാധിക്കത്തില്ലല്ലോ. ചാൾസിന് ഒരിക്കലും മഗ്നീറ്റോയുടെ മനസ്സിലേക്ക് കടക്കാൻ സാധിക്കത്തില്ലല്ലോ. ബട്ട് ബാക്കിയുള്ള 99% മ്യൂട്ടൻസിന്റെയും ജീവൻ അപകടത്തിലാണ്. പൂർണ്ണമായും സ്ട്രൈക്കറിന്റെ കൺട്രോളുള്ള അങ്ങേരുടെ മകൻ ജേസന്റെ ചെവിയിൽ സ്ട്രൈക്കർ ഇങ്ങനെ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കും. ഈ പറഞ്ഞു കൊടുക്കുന്ന അതേ കാര്യങ്ങൾ ജേസൺ ക്രിയേറ്റ് ചെയ്ത ആ ഒരു റിയാലിറ്റിയിൽ നമ്മുടെ പ്രൊഫസറിനെ കൊച്ചുകുട്ടി പറഞ്ഞു കൊടുക്കും. കുട്ടി പറയുന്നത് കേട്ട് അതനുസരിക്കുന്ന പ്രൊഫസർ ആവട്ടെ എന്താണോ സ്ട്രൈക്കർ ഉദ്ദേശിക്കുന്നത് അത് അവർക്ക് വേണ്ടി ചെയ്തു കൊടുക്കുകയാണ്. ഭൂമിയിലുള്ള ഇദ്ദേഹത്തിന് ട്രാക്ക് ചെയ്യാൻ പറ്റുന്ന സകല മ്യൂട്ടൻസിനെയും ട്രാക്ക് ചെയ്യുന്നു. ഇതിൽ നിന്ന് രക്ഷപ്പെടുന്ന ഒരാൾ നമ്മൾ പറഞ്ഞിരുന്നല്ലോ, മഗ്നീറ്റോ ആണ്. പുള്ളിക്കാരൻ ആ ഹെൽമെറ്റ് ഉള്ളതുകൊണ്ട് ചാൾസിന് അങ്ങേരെ കൺട്രോൾ ചെയ്യാൻ സാധിക്കത്തില്ല. അപ്പോഴേക്കും ബേസിനകത്ത് കയറിയ മ്യൂട്ടൻ സെറിബ്രോൾ അങ്ങോട്ട് പോകുമ്പോൾ നമ്മുടെ സ്കോട്ടില്ലേ, സ്കോട്ട് സൈക്ലോപ്സ്, അവൻ അവിടെ വന്ന് അവരെ അറ്റാക്ക് ചെയ്യുന്നുണ്ട്. കൃത്യമായി ജീൻ ഗ്രേ ഇടപെട്ടതുകൊണ്ട് മഗ്നീറ്റോയും മിസ്റ്റിക്കും രക്ഷപ്പെട്ടു. സ്കോട്ട് ഇപ്പോൾ പൂർണ്ണമായും സ്ട്രൈക്കറിന്റെ കൺട്രോളാണ്. ലിബർട്ടി ഐലൻഡിൽ വെച്ചുണ്ടായ ആ ഒരു ഇഷ്യൂവിന് ശേഷം ഡോക്ടർ ജീൻ ഗ്രേയ്ക്ക് ചെറിയ തരത്തിലുള്ള മാറ്റങ്ങളൊക്കെ സംഭവിച്ചതുകൊണ്ട് അവൾക്ക് എന്തൊക്കെയോ മ്യൂട്ടേഷൻ സംഭവിച്ച് അവളുടെ പവേഴ്സ് കുറച്ചുകൂടെ ബെറ്റർ ആയതുകൊണ്ട് സ്കോട്ട് അങ്ങോട്ട് വന്നപ്പോഴേക്കും തന്നെ കൃത്യമായിട്ട് അവൾക്കത് മനസ്സിലാക്കാൻ സാധിച്ചിരുന്നു. അതുകൊണ്ട് മാത്രമാണ് ഇവരൊക്കെ ഇപ്പോൾ രക്ഷപ്പെട്ടത്. ഓ പണ്ടാറടങ്ങാൻ, ഇത് ഈ ലവേഴ്സ് തമ്മിലുള്ള പ്രശ്നമാണ്, ഇതിൽ നമ്മൾ ഇടപെടണ്ടെന്ന് പറഞ്ഞ് മഗ്നീറ്റോയും മിസ്റ്റിക്കും അവിടുന്ന് മാറിപ്പോകും. ജീൻ ഗ്രേ സ്കോട്ടിനെ നേരിടുന്നു. സ്കോട്ട് തെറിച്ചു പോയി എവിടെയോ വീണു. അപ്പോഴേക്കും നമ്മുടെ കേർട്ടും സ്റ്റോമും കൂടെ ഇവർ അടച്ചു വെച്ചിരുന്ന കുട്ടികളെ, മ്യൂട്ടൻ കുട്ടികളെ രക്ഷപ്പെടുത്തുന്നുണ്ട്. വീണെടുത്തുനിന്ന് എഴുന്നേറ്റ് വന്ന സ്കോട്ട് ജീനെ ആക്രമിച്ച് അവളെ കൊല്ലാൻ ശ്രമിച്ചു. അവൾ അവളുടെ പവേഴ്സ് യൂസ് ചെയ്ത് അതെല്ലാം തടഞ്ഞു എന്ന് മാത്രമല്ല, സ്കോട്ട് തെറിച്ചു പോയി വീഴുന്നുണ്ട്. ഇന്നേരം അവിടെ ഉണ്ടായ ഇമ്പാക്റ്റിൽ ഈ ഡാം തകരുന്നുണ്ട്. പൂർണ്ണമായിട്ടല്ല, ഡാമിൽ വലിയ തരത്തിലുള്ള വിള്ളലുകളൊക്കെ വന്നു. ജീൻ ഗ്രേക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു മ്യൂട്ടേഷന്റെ ഭാഗമായിട്ട് പുള്ളിക്കാരിക്ക് വന്നുകൊണ്ടിരിക്കുന്ന ആ ഒരു ചേഞ്ചിന്റെ ഭാഗമായിട്ട് പുള്ളിക്കാരുടെ പവേഴ്സിലും അത്രത്തോളം മാറ്റം വരുന്നുണ്ട്. പല സാഹചര്യങ്ങളിലും അവൾക്ക് തന്നെ അത് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല. അവൾ വിചാരിക്കുന്നതിലും ഒത്തിരി അധികമാണ് അവളുടെ പവേഴ്സ്. എന്തായാലും അപ്പോഴേക്കും സ്കോട്ട് നോർമലായി അവൻ സ്വഭാവത്തിലേക്ക് തിരിച്ചു വന്നു. അവൻ ഓടി വന്ന് നമ്മുടെ ജീനെ പിടിച്ചെഴുന്നേൽപ്പിക്കുന്നു. ഇപ്പോൾ അവിടെ ഉണ്ടായ ഒരു വലിയ ഇമ്പാക്ട് കാരണം ജീൻ തെറിച്ച് വീണ് പുള്ളിക്കാരുടെ കാലിനൊക്കെ നല്ല സാരമായ പരിക്ക് പറ്റിയിരുന്നു.
സ്ട്രൈക്കർ ഇത്രയും കാര്യമായിട്ട് പ്ലാൻ ചെയ്തിട്ട് അവസാനം ഇങ്ങനെയാവുമെന്ന് പുള്ളിക്കാരൻ പോലും പ്രതീക്ഷിച്ചില്ല. ഇപ്പോൾ ഈ ഡാം തകരുന്ന ലക്ഷണമാണ് കാണുന്നത്. ഡാം തകർന്നാൽ ഈ ഒരു ഹോൾ ബേസ് തകരും. ഹോൾ ബേസ് തകർന്നാൽ സെറീബ്രോ ഇല്ലാണ്ടാവും. പ്രൊഫസർ എക്സ് എല്ലാ മ്യൂട്ടൻസിനെയും ട്രാക്ക് ചെയ്ത് അവരെ കൊല്ലുന്നതിന് മുമ്പ് സെറീബ്രോ തകർന്നാൽ മ്യൂട്ടൻസ് എല്ലാം ജീവനോടെ ഉണ്ടാവും. ബട്ട് ഇതിനുള്ളിലുള്ള എല്ലാവരും മരണപ്പെടും. ആൻഡ് സെറീബ്രോ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് സെറീബ്രോയ്ക്ക് എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നം ഉണ്ടാവുകയാണെങ്കിൽ, ആരെങ്കിലും സെറീബ്രോന്റെ വാതിൽ തകർക്കാനെങ്കിലും ശ്രമിക്കുകയാണെന്നുണ്ടെങ്കിൽ സെറീബ്രോയ്ക്ക് ഉള്ളിലുള്ള എല്ലാവരും മരണപ്പെടാനുള്ള സാധ്യത വരെയുണ്ട്. കാരണം സെറീബ്രോ പ്രവർത്തിക്കുന്ന ആ ഒരു സമയത്ത് അത് കംപ്ലീറ്റ്ലി ഒരു ഡിഫറൻറ്റ് വേൾഡാണ്. പെട്ടെന്ന് അതിനിടയ്ക്ക് ഒരു ഇൻട്രപ്ഷൻ ഉണ്ടായി കഴിഞ്ഞാൽ അത് വലിയ വിഷയമാണ്. ഇതേസമയം നമ്മുടെ വുൾവറിൻ സ്ട്രൈക്കറെ തേടി ഈ ബേസ് മൊത്തം ഒന്ന് തിരയുന്നുണ്ട്. ലോകൻ അങ്ങേരോട് ഒരുപാട് ചോദ്യങ്ങൾ ചോദിക്കാനുണ്ട്. ഇവൻ ആര്, എന്താണ് ഇവൻ്റെ മേൽ നടത്തിയ പരീക്ഷണം, എന്തുകൊണ്ടാണ് പഴയ കാര്യങ്ങളൊന്നും ഇവൻ ഓർമ്മയില്ലാത്തത്, എന്തൊക്കെയാണ് സംഭവിച്ചത്, എല്ലാം ഡീറ്റെയിൽ ആയിട്ട് അറിയണം. അങ്ങേരെ കുടഞ്ഞിട്ടാണെങ്കിലും കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടേ പോകുന്നുള്ള മട്ടിലാണ് പുള്ളി. അങ്ങനെ ബേസൊക്കെ നോക്കി അങ്ങോട്ട് ഇറങ്ങി ചെല്ലുമ്പോൾ ഇവനെ പരീക്ഷണം നടത്തിയ അതേ സ്ഥലത്തേക്ക് തന്നെ ഇവൻ എത്തുന്നുണ്ട്. അവിടെ താ കണ്ടില്ലേ, നമ്മുടെ ലോകനെ മാത്രമല്ല ഒത്തിരി പേരെ ഇവിടെ വെച്ച് പരീക്ഷണം നടത്തിയിട്ടുണ്ട്. അവരുടെയൊക്കെ കൈയും കാലും അതിൻ്റെയൊക്കെ സ്ട്രക്ചറും ഈവൻ ചിറകുള്ള ആളുകളെ പോലും അതിൻ്റെയൊക്കെ സ്ട്രക്ചറൊക്കെ ഇവിടെ കാണാം. നമുക്കറിയാം ഏഞ്ചൽ ഇങ്ങനെയുള്ള പല ക്യാരക്ടേഴ്സിനെയും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് റെഫർ ചെയ്യുന്നുണ്ട്. ഈ ക്യാരക്ടേഴ്സിനൊന്നും പ്രോപ്പറായിട്ട് യൂസ് ചെയ്തില്ലേ എന്ന് മാത്രമാണ് എനിക്കൊരു സംശയം. അഡമാൻറ്റിയം ലിക്വിഡ് രൂപത്തിൽ ഇവിടെ സ്റ്റോർ ചെയ്ത് വെച്ചിരിക്കുന്നതൊക്കെ കാണുമ്പോൾ നമ്മുടെ വുൾവറിന് കുറേ കൂടെ കാര്യങ്ങൾ ഓർക്കാൻ സാധിക്കുന്നുണ്ട്. ലോകന്റെ ശരീരത്തിൽ നടത്തിയ ആ പരീക്ഷണത്തിൽ ഇവൻ ഒരുപാട് വേദന അനുഭവിച്ചിരുന്നു. പുള്ളി ആ സമയത്ത് അലറി വിളിക്കുന്ന വിഷ്വൽസ് ഒക്കെ ആൾക്ക് ഇങ്ങനെ ഓർമ്മ വരുന്നു. അഡമാൻറ്റിയം ലിക്വിഡ് ഫോമിലിരിക്കുമ്പോൾ അത് പരമാവധി ചൂടുള്ള സ്ഥലത്ത് കീപ്പ് ചെയ്യാൻ ശ്രദ്ധിക്കണം. അതെങ്ങാനും സോളിഡ് ഫോമിലേക്കായാൽ പിന്നെ അത് ഇൻഡിസ്ട്രക്റ്റബിൾ ആണ്. ലോകന്റെ ശരീരത്തുള്ള അഡമാൻറ്റിയം ഇൻഡിസ്ട്രക്റ്റബിൾ ആണ്. ലോകന്റെ മാത്രമല്ല, the striker അങ്ങോട്ട് വരുന്നുണ്ട്. സ്ട്രൈക്കറിന്റെ കൂടെയുള്ള യുറീക്കോ പുള്ളിക്കാരുടെ ബോഡിയിലുള്ളതും ഇതുപോലൊക്കെ തന്നെയാണ്. ഇങ്ങനെയൊക്കെ ഓരോന്ന് പറഞ്ഞുകൊണ്ട് വരുന്ന സ്ട്രൈക്കറെ അറ്റാക്ക് ചെയ്യാൻ ലോകൻ ശ്രമിച്ചു. യുറീക്കോ അവനെ തടഞ്ഞു. അങ്ങനെ യുറീക്കോയും ലോകനും തമ്മിൽ അടിയായി. അവളിപ്പോൾ അവളുടെ സ്വഭാവത്തിലൊന്നുമല്ല, ലോകനെ തീർത്ത് കളഞ്ഞേക്കാൻ തന്നെയാണ് പുള്ളിക്കാരി ശ്രമിക്കുന്നത്. ഇരുവരും തമ്മിൽ ഫൈറ്റ് ചെയ്ത് ലാബിലെ കുറേ സാധനങ്ങൾ അടിച്ച് നശിപ്പിക്കുന്നൊക്കെയുണ്ട്. ഏതാണ്ട് ഇതേ സമയത്താണ് ഇത്രയും നേരം ജെറ്റിലിരുന്ന ജോൺ ഇനി ഈ ജെറ്റിൽ ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കാൻ പറ്റത്തില്ല, അവിടെ പോയി എന്താ സംഭവം നോക്കണമെന്ന് പറഞ്ഞ് ജെറ്റിൽ നിന്ന് ഇറങ്ങി പോകുന്നത്. ബോബിയും റോഗും അവനോട് പോകണ്ട, ഇവിടെ തന്നെ വെയിറ്റ് ചെയ്യാമെന്ന് പറഞ്ഞെങ്കിലും ഇവൻ കേൾക്കുന്നില്ല. ഇവൻ മൈൻഡ് ആകാതെ ഇറങ്ങിപ്പോയി. ചെക്കന് ഇത്തിരി എടുത്തിയാട്ടം കൂടുതലാണല്ലോ, പോയി എന്തൊക്കെ പണി ഒപ്പിച്ചു വെക്കോ. ഇവിടെ ഈ ഫൈറ്റ് നടക്കുന്നത് നമ്മുടെ ലോകനാവട്ടെ ലിക്വിഡ് ഫോമിലുള്ള അഡമാൻറ്റിയം അതുമായിട്ട് കണക്ട് ചെയ്തിരുന്ന പൈപ്പ് എടുത്ത് ഇവളുടെ ശരീരത്ത് കുത്തിയിറക്കി. യുറീക്കയുടെ ബോഡിയിലേക്ക് ലിക്വിഡ് ഫോമിലുള്ള അഡമാൻറ്റിയം, അതും അത്രയും ചൂടായിട്ടുള്ള സാധനം ഇറങ്ങുവാണ്. ഇനിയിപ്പോൾ അവൾക്ക് പിടിച്ചിരിക്കാൻ പറ്റുമോ? ഇത് ചെയ്ത ഉടനെ തന്നെ പുള്ളിക്കാരി അവളുടെ കോൺഷ്യസ്നെസ്സിലെത്തുന്നുണ്ട്, അവളുടെ സ്വബോധത്തിലെത്തുന്നുണ്ട്. സ്ട്രൈക്കറിന്റെ കൺട്രോളിൽ നിന്ന് പുറത്തു വന്നു. ബട്ട് ലോകൻ ഇങ്ങനെ ചെയ്തതുകൊണ്ട് അവൾ എന്തായാലും മരണപ്പെടും. അവളുടെ കണ്ണ് കണ്ടാ അറിയാം പുള്ളിക്കാരി ഇപ്പോൾ സ്വബോധത്തിലാണ്. മുമ്പ് കേർട്ട് വാഗ്നറിലും ഇതേ മാറ്റം നമ്മൾ ശ്രദ്ധിച്ചിരുന്നു. അവൻ പ്രസിഡന്റിനെ അറ്റാക്ക് ചെയ്യാൻ പോയ സമയത്ത് അവൻ്റെ കണ്ണ് എങ്ങനെയായിരുന്നു അതുപോലെയല്ല അവൻ നോർമലായി കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്. നമ്മുടെ സ്കോട്ടിന്റെ കേസിലും ഇതുപോലൊക്കെ തന്നെയാണ് എന്ന് കരുതി അവൻ്റെ കണ്ണ് നോക്കാൻ പോകണ്ട. അവൻ്റെ കണ്ണിൽ നിന്ന് ആ ഗ്ലാസ് മാറ്റി എന്താ സംഭവിക്കുകയെന്നറിയാലോ. മാറ്റി നോക്കുന്നവൻ പരലോകം കാണും. സത്യം പറഞ്ഞാൽ യുറീക്കോയുടെ കാര്യം ആലോചിക്കുമ്പോൾ ചെറിയൊരു വിഷമമുണ്ട്. ഇത്രയും നേരം സ്ട്രൈക്കറിന്റെ കൺട്രോൾ ആയിരുന്നതുകൊണ്ട് അവൾ എന്തൊക്കെയാണ് ചെയ്തതെന്ന് അവൾക്ക് ഒരു ബോധം ഉണ്ടാവത്തില്ല. ഇപ്പോൾ സ്വഭാവത്തിലേക്ക് തിരിച്ചു വന്നപ്പോൾ ഇതാണ്ട് ലോകൻ അവളുടെ ശരീരത്തിലേക്ക് ലിക്വിഡ് അഡമാൻറ്റിയം ഇട്ട് അവളെ കൊല്ലുന്നു. തന്നെ എന്തിനാണ് ഇവൻ കൊന്നതെന്ന് പോലും അറിയാതെ, അല്ലെങ്കിൽ അത് തിരിച്ചറിയാൻ പോലും പറ്റാതെ മരണപ്പെട്ടു. നമ്മുടെ പ്രൊഫസർ ചാൾസ് ലോകത്തിലുള്ള എല്ലാ മ്യൂട്ടൻസിനെയും കോൺസെൻട്രേറ്റ് ചെയ്ത് അവരെ കൊല്ലാൻ തുടങ്ങുമ്പോഴേക്കും സെറീബ്രോ ഉള്ള അങ്ങോട്ട് ചെല്ലുന്ന മാഗ്നീറ്റോ അവിടെ സെറീബ്രോ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിലും കുറേ കോൺസെൻട്രേറ്റ് ചെയ്ത് വളരെ മെല്ലെ സെറീബ്രോയുടെ ഡോർ ഓപ്പൺ ചെയ്യുന്നുണ്ട്. ഇദ്ദേഹം വളരെയധികം ശ്രദ്ധിച്ചാണ് ഡോർ ഓപ്പൺ ചെയ്യുന്നത്. ഇദ്ദേഹത്തിന്റെ കൂടെയുള്ള മിസ്റ്റേക്കിന് പോലും പിടിച്ചിരിക്കാൻ പറ്റാതെ അവളിപ്പോൾ താഴെ വീണ് പോകുന്നുണ്ട്. കാരണം ചാൾസ് ഇവരെ എല്ലാം കൺട്രോളിലാക്കി അവരെ കൊന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഒറ്റയടിക്ക് സെറീബ്രോയുടെ ഡോർ തകർത്ത് എല്ലാം അങ്ങ് സ്റ്റോപ്പ് ചെയ്യാൻ ശ്രമിച്ചാൽ സെറീബ്രോ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രൊഫസർ മരണപ്പെട്ടേക്കാം. അതുകൊണ്ട് മാഗ്നീറ്റോ വളരെ കെയർഫുൾ ആയിട്ടാണ് ഡോർ ഓപ്പൺ ചെയ്യുന്നത്. ഒരു വിധത്തിൽ പുള്ളിക്കാരൻ കുറേ ടൈം എടുത്ത് ഡോർ ഓപ്പൺ ആയതും ആ സെറീബ്രോ ഓഫായി. അതായത് ഇത് മൊത്തം ക്ലോസ് ആയിരിക്കുന്ന സമയത്ത് മാത്രമേ ഇത് പ്രവർത്തിക്കുകയുള്ളൂ.
വളരെ കെയർഫുൾ ആയിട്ട് ഓപ്പൺ ചെയ്തുകൊണ്ട് തന്നെ പ്രൊഫസറിന് കുഴപ്പമൊന്നുമില്ല, അദ്ദേഹം ഓക്കെയാണ്. ഇതുവരെ ഈ ഏരിയയിലുള്ള മ്യൂട്ടൻസ് ആരും മരണപ്പെട്ടിട്ടില്ല. കുറേ വേദന സഹിച്ച് അങ്ങനെ കിടക്കേണ്ടി വന്നെങ്കിലും എല്ലാവരും ഇപ്പോൾ ഓക്കെയാണ്. സെറിബ്രോയ്ക്കുള്ളിൽ കയറിയ മാഗ്നീറ്റോ സെറിബ്രോ മൊത്തത്തിലൊന്ന് റീഅറേഞ്ച് ചെയ്തു. എന്നിട്ട് ഇങ്ങനെ കൂടെയുള്ള മിസ്റ്റേക്ക് സ്ട്രൈക്കറിന്റെ രൂപത്തിലേക്ക് മാറി ജേസന്റെ ചെവിയിൽ നമ്മുടെ പ്ലാനിൽ ചെറിയൊരു മാറ്റമുണ്ട്, നമ്മൾ മ്യൂട്ടൻസിനെ അല്ല കൊല്ലാൻ പോകുന്നത്, പകരം ഭൂമിയിലുള്ള സകല ഹ്യൂമൻസിനെയും കൊന്നു കളഞ്ഞേക്ക് എന്ന് പറഞ്ഞു. ഇതാണ് മാഗ്നീറ്റോയുടെ പ്ലാൻ. മാഗ്നീറ്റോ ആ ഡോർ വളരെ പതുക്കെ തുറന്ന് നിങ്ങളുടെ സുഹൃത്തിനോടുള്ള സ്നേഹം കാരണമല്ല, ഇയാളുടെ പ്ലാൻ ചാൾസിലൂടെ നടത്തിയെടുക്കുക എന്നുള്ള ഉദ്ദേശത്തിലാണ്. ഭൂമിയിലുള്ള ഹ്യൂമൻസിനെ എല്ലാം കൊന്ന് ഭൂമി മ്യൂട്ടൻസിൻ്റേത് മാത്രമാക്കി മാറ്റുക. എന്നിട്ട് സെറിബ്രോയുടെ പുറത്തിറങ്ങി നിസ്സാരമായിട്ട് അതിൻ്റെ ഡോർ അടയ്ക്കുന്നുണ്ട്. നേരത്തെ തൊട്ട് വളരെ കെയർഫുള്ളായിട്ട് ശ്രദ്ധിച്ച് അങ്ങനെ ഒന്നും നിൽക്കാൻ പോകുന്നില്ല, നിസ്സാരമായിട്ട് അങ്ങ് അടച്ചു. ഇനിയിപ്പോൾ മറ്റ് മ്യൂട്ടൻസിന് നമ്മുടെ ചാൾസിനെ തടഞ്ഞു നിർത്താൻ സാധിച്ചില്ലെങ്കിൽ മ്യൂട്ടൻസിന് പ്രശ്നമൊന്നും പറ്റിയില്ലെങ്കിലും ഭൂമിയിലുള്ള സകല ഹ്യൂമൻസും ഇല്ലാതാവും. അറ്റ് the same time തൻ്റെ കോപ്റ്ററിൽ ഇവിടുന്ന് രക്ഷപ്പെട്ടു പോകാൻ തുടങ്ങുന്ന സ്ട്രൈക്കറിനെ നമ്മുടെ വൂൾവറിൻ പിടിച്ച് നല്ല പൊട്ടിയിൽ പൊട്ടിക്കുന്നുണ്ട്. ഇവൻ ആരാണ്, എന്താണ് ഇവന് സംഭവിച്ചതെന്നുള്ള കാര്യങ്ങളൊക്കെ അറിയണമല്ലോ. അതിനെപ്പറ്റിയൊക്കെ ചോദിക്കുമ്പോൾ, ഞാൻ നിന്നെ ഫോഴ്സ് ചെയ്ത് പിടിച്ചുകൊണ്ട് വന്ന പരീക്ഷണം ചെയ്തൊന്നുമല്ല, നീ നിന്റെ ഇഷ്ടപ്രകാരം സ്വയം മുന്നോട്ട് വന്നതാണ്. ആക്ച്വലി നീ ഒരു ഫെയിൽഡ് എക്സ്പെരിമെന്റ് ആണ് വൂൾവറിൻ. ഇവന്റെ പാസിനെ പറ്റി അറിയണമെന്നാണല്ലോ വൂൾവറിൻ ആഗ്രഹിക്കുന്നത്. ഇയാളിപ്പോൾ പറയുന്നത് ഇവൻ പണ്ടും ഒരു ആനിമലായിരുന്നു, ഇവരെ ഒരുമിച്ച് എന്തൊക്കെയോ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്, മോശമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ആൻഡ് ഇയാൾ ജസ്റ്റ് ഇവന് ക്ലോസ് കൊടുത്തു എന്നേ ഉള്ളൂ, അന്നും ഇന്നും ഇവനൊരു ആനിമലാണെന്നുള്ള രീതിയിലാണ് സംസാരിക്കുന്നത്. അപ്പോഴേക്കും ഡാമിൽ നിന്ന് വലിയ തരത്തിലുള്ള സൈറൻസ് ഒക്കെ ഉണ്ടാകുന്നുണ്ട്. ഡാം പൊട്ടാൻ തുടങ്ങുവാണ്. ഇത് മനസ്സിലാക്കി നമ്മുടെ ലോകൻ സ്ട്രൈക്കറെ പിടിച്ച് അങ്ങനെ കോപ്റ്ററിലേക്ക് ലോക്ക് ചെയ്തിടുന്നുണ്ട്. ഇങ്ങേരെ അങ്ങനെ ഒറ്റയ്ക്ക് രക്ഷപ്പെടണ്ട. അപ്പോഴേക്കും ആ ബേസിനകത്തുള്ള മ്യൂട്ടൻസ് ഒക്കെ സെറിബ്രോഡ് അവിടെ എത്തുന്നുണ്ട്. സെറിബ്രോഡ് പുറത്തെത്തുന്നുണ്ട്. അകത്തേക്ക് പോയെങ്കിൽ മാത്രമേ ഇതൊക്കെ തടഞ്ഞു നിർത്താൻ സാധിക്കത്തുള്ളൂ. സെറിബ്രോഡ് ഡോർ തകർക്കാൻ പറ്റത്തില്ല. ഡോർ തകർക്കാൻ ശ്രമിച്ചാൽ ചാൾസും മരണപ്പെടും. ചാൾസ് ഇപ്പം നിലവിൽ കൺട്രോൾ ചെയ്ത് വെച്ചിരിക്കുന്ന അല്ലെങ്കിൽ അദ്ദേഹത്തിന് ആക്സസ് ഉള്ള എല്ലാ ഹ്യൂമൻസും മരണപ്പെടാനുള്ള സാധ്യതയുണ്ട്. വേണമെങ്കിൽ ഇവരുടെ കൂട്ടത്തിലുള്ള ടെലിപോർട്ടർക്ക്, അതായത് നമ്മുടെ കേർട്ട് വാഗ്നർക്ക് ഇവരെ അകത്തേക്ക് കൊണ്ടുപോകാൻ സാധിക്കും. സ്കോട്ട് ആദ്യമായിട്ടാണല്ലോ ഇവനെ കാണുന്നത്. അല്ല ഇതാരാന്നൊക്കെ പറഞ്ഞ് സ്കോട്ട് ചോദിക്കുമ്പോൾ എൻ്റെ പേര് കേർട്ട് വാഗ്നർ, എന്നാൽ സർക്കസിൽ ഞാൻ അറിയപ്പെടുന്നത് നിർത്തിക്ക് നിർത്തിക്ക്, ഇതെന്ത് ഇത്, ഇവൻ്റെ ഒരു മ്യൂട്ടനാണ്, ടെലിപോർട്ടറാണ്, കൂടുതലൊന്നും വിവരിക്കാനുള്ള സമയമില്ല, പ്ലീസ് എന്നെ അകത്തേക്ക് എത്തിക്കേ എന്ന് സ്ട്രോം ഇങ്ങനെ കോൺഫിഡൻ്റ് ആയിട്ട് പറയുന്നുണ്ടെങ്കിലും ഇവൻ അത്ര കോൺഫിഡൻസ് ഇല്ല. അകത്തെങ്ങാനും പോകുമ്പോൾ വേറെ എവിടെയെങ്കിലും ചെന്ന് ട്രാപ്പ് ആവുമെന്നാണ് കേട്ട് കരുതുന്നത്. അകത്തുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് ഇവന് വ്യക്തതയില്ലല്ലോ. എന്നാലും നമ്മുടെ സ്ട്രോം ഇവന് കോൺഫിഡൻസ് കൊടുത്ത് നീ ധൈര്യമായിട്ട് എന്നെ അകത്ത് കൊണ്ടുപോയി, എന്ത് വന്നാലും നോക്കാന്നൊക്കെ പറഞ്ഞപ്പോൾ കേട്ടും രണ്ടും കൽപ്പിച്ച് ഇവളെ അകത്ത് കൊണ്ടുചെല്ലുന്നു. ഭിത്തിക്കിടയിലെങ്കിലും ലോക്കായില്ല. കറക്റ്റായിട്ട് സെറിബ്രോയ്ക്കുള്ളിൽ ചെന്നു. സെറിബ്രോയ്ക്കുള്ളിൽ ഇവർക്ക് ആ കൊച്ചു പെൺകുട്ടിയെ മാത്രമേ കാണാൻ സാധിക്കുന്നുള്ളൂ, ജേസൺ ക്രിയേറ്റ് ചെയ്ത ആ ഒരു ക്യാരക്ടർ. കാരണം ഈ ഒരു സെറിബ്രോ മൊത്തം ഇപ്പോൾ ജേസന്റെ കൺട്രോളിലാണ്. അവൻ വിചാരിക്കുന്നത് മാത്രമേ ഇവിടെ വരുന്ന ആളുകൾക്ക് കാണാൻ പറ്റുള്ളൂ. ഇപ്പം തങ്ങൾ കാണുന്നതൊന്നും റിയൽ അല്ലെന്ന് മനസ്സിലാക്കിയ സ്ട്രോം അവളുടെ പവേഴ്സ് യൂസ് ചെയ്ത് ഇവിടെ മുഴുവൻ തണുപ്പിക്കുവാണ്. ഇങ്ങനെ ചെയ്തതോടെ റിയൽ ജേസന്റെ ശരീരവും തണുത്ത് അവന്റെ കൺട്രോൾ നഷ്ടപ്പെട്ട ഒരുമാതിരി അവസ്ഥയിലായി. ഇതിനിടെ സ്ട്രൈക്കറിന്റെ കോപ്റ്ററിൽ മാഗ്നീറ്റോയും മിസ്റ്റിക്കും ഇവിടുന്ന് രക്ഷപ്പെട്ടു പോകുന്നുണ്ട്. സ്ട്രൈക്കറെ വേറെ അങ്ങോട്ടോ അവർ മാറ്റി. പോകാൻ തുടങ്ങുമ്പോഴാണ് നമ്മുടെ ജോൺ ഇവരെ നോക്കി നിൽക്കുന്നത് കാണുന്നത്. ഇവർ ജോണിനെയും കൂടെ കൂട്ടി. ജോണിന്റെ എടുത്തിയാട്ട സ്വഭാവമൊക്കെ അനുസരിച്ച് അവൻ മാഗ്നീറ്റോയ്ക്ക് പറ്റിയ ആളാണ്. ഇവിടെ സെറിബ്രോയ്ക്കുള്ളിൽ തണുപ്പ് സഹിക്കാൻ പറ്റാതെ ജേസൺ പ്രൊഫസറിനെ കൺട്രോൾ ചെയ്യുന്നത് നിർത്തേണ്ടി വന്നു. പ്രൊഫസർ സ്വഭാവത്തിലേക്ക് തിരിച്ചെത്തി. ഭാഗ്യം ഇദ്ദേഹം എല്ലാ ഹ്യൂമൻസിനെയും ട്രാക്ക് ചെയ്ത് അവരിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യുന്നേ ഉണ്ടായിരുന്നുള്ളൂ. ഒരു ഹ്യൂമനും കൊല്ലപ്പെട്ടിട്ടില്ലെന്ന് കരുതാം. ഡാം തകർന്നുകൊണ്ടിരിക്കുകയാണ്, ഇൻക്ലൂഡിംഗ് ഈ സെറിബ്രോ. ഉടനടി നമ്മുടെ നൈറ്റ് ക്രോളർ നമ്മുടെ സ്ട്രോമിനെയും പ്രൊഫസറിനെയും അവിടുന്ന് രക്ഷപ്പെടുത്തുന്നു. തുടർന്ന് മ്യൂട്ടൻസ് എല്ലാം ഷെഡ് പടയുന്ന അവിടുന്ന് ഓടി ഇറങ്ങി വരുന്നു. അങ്ങോട്ട് ഓടി വരുന്ന നമ്മുടെ ലോകൻ അവിടുത്തെ ഒരു ഡോർ അങ്ങ് ക്ലോസ് ചെയ്തു. കാരണം ആ സ്പിൽവേ വഴി വെള്ളം വരുന്നുണ്ടായിരുന്നു. ഇവൻ മറ്റൊരു വഴി കണ്ടുവച്ചിട്ടുണ്ടായിരുന്നു. ആ വഴിയിലൂടെ ഇവരെ എല്ലാവരെയും പുറത്തിറക്കുവാണ്. അങ്ങനെ പുറത്തിറങ്ങി ഇവരെ എല്ലാം രക്ഷപ്പെടുത്താൻ വേണ്ടി ബോബിയും സ്ട്രോമും കൂടെ ജെറ്റും കൊണ്ടുവരും. സ്ട്രോമിനെ ഒന്നും ഓടിച്ച് പരിചയമില്ലല്ലോ, ഒരു വിധത്തിൽ കൺട്രോൾ ചെയ്ത് ഒരുമാതിരി വല്ലാത്ത ജാതി ലാൻഡിംഗ് ഒക്കെ ആയിരുന്നു. എന്നാലും ഡാം പൊട്ടുന്നതിന് മുമ്പ് രക്ഷപ്പെടാനുള്ള ഒരു ഓപ്ഷൻ അല്ലേ, എല്ലാവരും ഓടി ജെറ്റിനകത്ത് കയറി. നമ്മുടെ ലോകൻ ആർട്ടി എന്ന പയ്യനെയും കയ്യിലെടുത്ത് അവനെ കൊണ്ട് ജെറ്റിൽ കയറാൻ ചെല്ലുമ്പോഴാണ് കുറച്ച് ദൂരെയായിട്ട് സ്ട്രൈക്കറെ കെട്ടിയിട്ടിരിക്കുന്നത് കാണുന്നത്. മഗ്നീറ്റോ ഇങ്ങനെ ഇവിടെ കെട്ടിയിട്ടിട്ടാണ് പോയത്. പുള്ളിയും നേരെ അങ്ങോട്ട് ചെന്നു. അങ്ങേരോട്ട് രണ്ടു വാക്ക് സംസാരിക്കാനുണ്ട്. വൂൾവറിൻ, നിനക്ക് ഒരുപാട് ചോദ്യങ്ങളുണ്ട്, അതിനുള്ള ഉത്തരങ്ങളല്ലേ വേണ്ടത്? നിന്റെ കയ്യിലുള്ള ഈ ക്രീച്ചർ നിനക്ക് അതിനുള്ള ഉത്തരം തരുമെന്ന് തോന്നുന്നുണ്ടോ? എന്നെ രക്ഷപ്പെടുത്തുക മാത്രമേ നിനക്ക് വഴിയുള്ളൂ. എന്നാൽ ലോകനാവട്ടെ ഇവന്റെ വൂൾവറിൻ എന്നെഴുതിയ ആ ഒരു ലോക്കറ്റ് ഉണ്ടല്ലോ, അത് പൊട്ടിച്ച് അങ്ങേരുടെ മുന്നിൽ ഇട്ട് കൊടുത്തിട്ട് സ്ട്രൈക്കറുടെ അടുത്തൊന്നും ഇവന് ഉത്തരവൊന്നും വേണ്ട, എൻ്റെ വഴി ഞാൻ തന്നെ കണ്ടുപിടിച്ചോളാം, അയാൾ പറഞ്ഞ പോലെ ഈ ക്രീച്ചേഴ്സിൽ നിന്നും കണ്ടുപിടിക്കാൻ പറ്റുന്നത് ഞാൻ കണ്ടുപിടിച്ചോളാം എന്ന മട്ടിൽ സംസാരിച്ചിട്ട് അവിടുന്ന് മാറിപ്പോയി. എല്ലാവരും ജെറ്റിനകത്ത് കയറി. എത്രയും വേഗം നേരെ വാഷിംഗ്ടണിലേക്ക് പോക്കോ, അവിടെ വൈറ്റ് ഹൗസിലേക്ക് ചെല്ലേണ്ടതുണ്ട്, ഇത് ആൽക്കലിലേക്ക് കൊണ്ട് അവസാനിക്കുമെന്ന് തോന്നുന്നില്ല എന്ന് പ്രൊഫസർ ചാൾസ് പറയുന്നുണ്ട്. യപ്പ്, അവിടെയും എന്തൊക്കെയോ പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്. പ്രസിഡന്റിനെ ഒരു മ്യൂട്ടന്റ് അറ്റാക്ക് ചെയ്താൽ അമേരിക്ക ചുമ്മാതിരിക്കത്തില്ലല്ലോ, അവർ മ്യൂട്ടൻസിനെതിരെ കടുത്ത ആക്ഷൻസ് എടുക്കാൻ പോവാണ്. പൈറോ മാഗ്നീറ്റോടൊപ്പം പോയി ഇവർക്ക് മനസ്സിലായി. ബാക്കി എല്ലാവരും ജെറ്റിനകത്ത് കയറി. എന്നാൽ ഇപ്പോൾ ദേ അടുത്ത പണി, അത് സ്റ്റാർട്ട് ആവുന്നില്ല, എഞ്ചിൻ ഓൺ ആവുന്നില്ല, പവർ ജനറേറ്റ് ആവുന്നില്ല. അപ്പോഴേക്കും ഡാമും പൊട്ടി അതിശക്തമായി വെള്ളം വന്നുകൊണ്ടിരിക്കുകയാണ്. ഇക്കാര്യം ജീനിന് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ഇവരെയൊക്കെ ഇവിടുന്ന് രക്ഷപ്പെടുത്താൻ വേണ്ടി ഇവൾ സ്വയം സാക്രിഫൈസ് ചെയ്യാൻ തീരുമാനിച്ചു. അവൾ ജെറ്റിൽ നിന്ന് താഴെ ഇറങ്ങി അവളുടെ പവേഴ്സ് ഉപയോഗിച്ച് ജെറ്റ് ഓൺ ചെയ്തു. ഈവൻ അകത്തുള്ളവർക്ക് അതിൻ്റെ ഡോർ ഓപ്പൺ ചെയ്യാൻ പറ്റാത്ത വിധം ഇവൾ അതിനെ കൺട്രോൾ ചെയ്ത് ഡാം പൊട്ടി ഇരച്ചു വന്നുകൊണ്ടിരിക്കുന്ന വെള്ളം തടഞ്ഞു നിർത്താനും ശ്രമിക്കുന്നു. പൂർണ്ണമായും അങ്ങ് തടഞ്ഞു നിർത്താനല്ല, ജസ്റ്റ് അത് ഡൈവേർട്ട് ചെയ്ത് വിടാൻ, ഈ ഒരു ജെറ്റിനെ അഫക്ട് ചെയ്ത് ജെറ്റ് നശിക്കാതിരിക്കാൻ വേണ്ടി. ആൻഡ് പ്രൊഫസർ എക്സിലൂടെ ജെറ്റിനുള്ളിലുള്ളവരോട് ഞാൻ എന്താ ചെയ്യുന്നത് എനിക്ക് നല്ല ബോധ്യമുണ്ട്, ഇത് മാത്രമാണ് ഒരേ ഒരു വഴി എന്നും പറഞ്ഞു. സ്കോട്ടിനോടും ലോകനോടും എല്ലാവരോടും അവൾ അവസാനമായിട്ട് ഗുഡ് ബൈ പറഞ്ഞു. അങ്ങനെ ജീൻ സ്വയം സാക്രിഫൈസ് ചെയ്ത് ഇവരെ എല്ലാവരെയും രക്ഷപ്പെടുത്തി. കട്ട് ചെയ്താൽ അങ്ങ് വൈറ്റ് ഹൗസിൽ പ്രസിഡന്റ് മ്യൂട്ടൻസിനെതിരെ കടുത്ത തീരുമാനമെടുത്ത് അത് വാർത്താ സമ്മേളനത്തിലൂടെ ജനങ്ങളെ അറിയിക്കാൻ തുടങ്ങുവാണ്. പെട്ടെന്ന് ഈ കാര്യം കവർ ചെയ്യാൻ വന്ന ന്യൂസ് റിപ്പോർട്ടേഴ്സ് എല്ലാം അങ്ങ് സ്റ്റക്കായി. പ്രസിഡന്റ് ഒഴികെ ബാക്കി ആരും അനങ്ങുന്നില്ല. ആരാ കൺട്രോൾ ചെയ്തെന്ന് പ്രത്യേകം പറയണ്ടല്ലോ, നമ്മുടെ ചാൾസ് തന്നെ. സ്റ്റോം വെതർ കൺട്രോൾ ചെയ്ത് മൊത്തത്തിലൊരു ഇരുട്ട് നിറഞ്ഞ കണ്ടീഷനിലാക്കി ഇടിമിന്നലിന്റെ പ്രകാശത്തിൽ ഇവിടെ മ്യൂട്ടൻസിന്റെ ഒരു എൻട്രി ഉണ്ട്. വിഷയം സാധനം. പ്രസിഡന്റ് ആകെ അങ്ങ് പേടിച്ച് വിറച്ചു പോയി. പുള്ളിക്കാരനെ കൊല്ലാൻ വന്നാന്ന് വിചാരിച്ചു. ഇതേപോലെ ഒരു കിടുക്കാച്ചി സീൻ റീസെന്റ് ഇറങ്ങിയ ഗോളം മൂവിയിലുണ്ട്, നിങ്ങൾ ഓർക്കുന്നുണ്ടെന്ന് കരുതുന്നു. ജസ്റ്റ് ആ ഒരു ഹൊറർ വൈബ് ഉണ്ടല്ലോ. ഇങ്ങനെ ഒരു എൻട്രി ഒക്കെ നടത്തി ആകെ പേടിച്ചിരിക്കുന്ന പ്രസിഡന്റിനോട് സമാധാനത്തിൽ കാര്യം പറയാണ്. അതായത് പ്രസിഡന്റിനെ അറ്റാക്ക് ചെയ്തത് സ്ട്രൈക്കറുടെ പ്ലാനായിരുന്നു. അവൻ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ടായിരുന്നു, ഇന്ന പോലെ ഒരു ലാബ് അവനുണ്ട്, ഒരു ബേസ് ഉണ്ട്, ആൽക്കലി ലേക്കിൽ ഇത്രയും നാൾ രഹസ്യമായി ഒരുപാട് കാര്യങ്ങൾ പുള്ളിക്കാരൻ ചെയ്യുന്നുണ്ടായിരുന്നു എന്ന് പറഞ്ഞ് അതിൻ്റെ ഡീറ്റെയിൽസ് പ്രസിഡന്റിന് കൊടുത്തു. ആൻഡ് നമ്മുടെ ചാൾസിൻ്റെ നേതൃത്വത്തിലുള്ള ഇവരൊന്നും ഒരിക്കലും ഹ്യൂമൻസിനെതിരെ തിരിയത്തില്ല, മ്യൂട്ടൻസിനെ ട്രെയിൻ ചെയ്യുവാണ് തങ്ങൾ ചെയ്യുന്നത് എന്നൊക്കെ പറഞ്ഞ് പ്രസിഡന്റിനോട് സംസാരിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെയും മനസ്സ് മാറി. ജീനെ നഷ്ടപ്പെട്ടതിൻ്റെ വേദന എല്ലാവർക്കും ഉണ്ട്. പക്ഷേ ആ സമയത്ത് അവൾ അങ്ങനെ ചെയ്തതുകൊണ്ടാണ് ഇവരൊക്കെ ഇപ്പോൾ ജീവനോടെ ഉള്ളത്. ഏത് സമയത്തും കൂടെയുള്ളവരെ പറ്റി ചിന്തിക്കുന്ന മറ്റൊരാളുടെ കാര്യം കൂടെ പരിഗണിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു ജീൻ. അവസാനവും അവൾ അങ്ങനെ തന്നെ ചെയ്തു. ആൻഡ് ഏറ്റവും അവസാനം നമ്മുടെ പ്രൊഫസർ ചാൾസ് മ്യൂട്ടൻ കുട്ടികൾക്ക് ഒരു കഥയൊക്കെ പറഞ്ഞു കൊടുക്കുന്നത് കാണിക്കുന്നുണ്ട്. മുമ്പ് മാഗ്നീറ്റോ ജയിലിൽ കിടക്കുമ്പോൾ അദ്ദേഹം ഒരു ബുക്ക് വായിക്കുന്നത് കണ്ടില്ലേ, the once and future king. ആ ബുക്കിനെ പറ്റിയാണ് ഇവിടെ ഇദ്ദേഹം കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുന്നത്. ഇതിനും ശേഷം ഏറ്റവും അവസാനം കടലിനടിയിലായിട്ട് വെള്ളത്തിനടിയിലായിട്ട് ഒരു പ്രത്യേക രൂപം കാണിച്ചു തന്നുകൊണ്ടാണ് സിനിമ അവസാനിക്കുന്നത്. ജീൻ ഗ്രേ അങ്ങനെ മരണപ്പെട്ടു എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റത്തില്ല. മേ ബി പുള്ളിക്കാരി തിരിച്ചു വന്നേക്കാം. പുള്ളിക്കാരിയുടെ ഒരു പേഴ്സണാലിറ്റി മാത്രമേ ഇതുവരെയും നമുക്ക് കാണാൻ പറ്റിയുള്ളൂ. സെക്കൻഡ് പേഴ്സണാലിറ്റിയുടെ ഗ്ലിംസ് പോലെ അവിടെ ഇവിടെ എന്തൊക്കെയോ അവളുടെ കണ്ണുകളിൽ വരുന്ന മാറ്റമൊക്കെ മാത്രമേ കാണാൻ പറ്റിയുള്ളൂ. അതായത് ഇതുകൊണ്ടൊന്നും അവസാനിക്കുന്നില്ല. ജീൻ ആരായിരുന്നു എന്തായിരുന്നു എന്നൊക്കെ ഇനിയാണ് നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്.
So that's it. Cinema ഇഷ്ടപ്പെട്ടില്ലേ? നല്ല സിനിമയല്ലേ? ആക്ച്വലി ഇതിന്റെ സെക്കൻഡ് പാർട്ട് കുറച്ച് ശോകമാണെന്നൊക്കെ പറയുന്നത് കേൾക്കാം, കുറച്ചുകൂടെ ബെറ്റർ ആക്കണമായിരുന്നു എന്ന് എനിക്കൊരു ഒപ്പീനിയൻ ഉണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. മാക്സിമം എല്ലാവരും ലൈക്ക് ചെയ്തിട്ട് മാത്രം പോവുക, അങ്ങ് പോയി കളയരുത്. അടുത്ത ദിവസം നല്ല നല്ല സിനിമയായിട്ട് ഞാൻ വരും, അപ്പോൾ തിരിച്ചു വരണം. ആൻഡ് സിനിമയെ പറ്റിയും വീഡിയോ പറ്റിയുള്ള കാര്യങ്ങളൊക്കെ കമൻറ്റ് ചെയ്ത് അറിയിക്കാനും ശ്രദ്ധിക്കുമല്ലോ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ.